പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
എറിയാട് ഗവൺമെന്റ് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബഹദൂർ ഗേറ്റിന്റെ പുനർനിർമ്മാണ ഉദ്ഘാടനം നടന്നു. അന്തരിച്ച പ്രശസ്ത നടൻ ബഹദൂറിന്റെ സ്മരണാർത്ഥം അദ്ദേഹം പഠിച്ചിരുന്ന എറിയാട് ഗവൺമെന്റ് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂളിലെ ബഹദൂർ ഗേറ്റിന്റെ പുനർനിർമ്മാണ ഉദ്ഘാടനം അദ്ദേഹത്തിന്റെ സഹോദരി ആസിഫ സെയ്ദ് മുഹമ്മദ് നിർവഹിച്ചു.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവിടെ തന്നെ കിടന്ന് മരിച്ചെന്ന് പറയാം. ഇവിടെ തന്നെ അബോധാവസ്ഥയിലായിരുന്നു. പ്രിയപ്പെട്ട ബാഹുലേയ മാസ്റ്ററുടെ ക്ലാസ്സിലായിരുന്നു. പെട്ടെന്ന് തലകറങ്ങി വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സുഹറ എന്നാണ് പേര്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. പിന്നെ എൻ്റെ മൂത്ത ബ്രദർ ഇവിടുത്തെ അധ്യാപകനായിരുന്നു, മുഹമ്മദ് മാസ്റ്റർ. അങ്ങനെ എല്ലാവരും സന്തോഷം. ആദ്യമായി ഞാൻ ഇതിൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ ബഹദൂർക്ക, അങ്ങനെ ബഹദൂർക്ക പഠിച്ച് പഠിച്ചും കഷ്ടപ്പെട്ട് ജീവിച്ചും അങ്ങനെയൊക്കെ ഒരു വലിയ മനുഷ്യനായി ഇങ്ങനെയുള്ളൊരു ഗേറ്റും സംവിധാനം സംഭാവന ചെയ്തതിൽ ഞങ്ങൾ സഹോദരിമാരായവർ എല്ലാവർക്കും അവരുടെ മക്കൾക്കും അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേർ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ, ബാക്കി എല്ലാവരും മരിച്ചുപോയി. അങ്ങനെ ഞങ്ങൾ പഠിച്ച ഏത് ഈ റൂട്ടിൽ പോകണ്ടെങ്കിലും ഈ സ്കൂൾ നോക്കാതെ ഞങ്ങൾ പോകാറില്ല. കാരണം അത്രയ്ക്ക് ഇതായിരുന്നു ഞങ്ങൾക്ക് ഈ സ്കൂൾ. എല്ലാവരെയും ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ബഹദൂർക്കയെ പറ്റി പറയാനുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഇവിടെ കണ്ട എല്ലാ, എനിക്ക് പേരൊന്നും ആരുടെയും അറിയില്ല, പക്ഷെ കണ്ടവരെല്ലാം ഇതിനെ സഹകരിച്ച എല്ലാവർക്കും എൻ്റെ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനം.
ബഹദൂറിന്റെ മകൻ മുഹമ്മദ് ബഹദൂറാണ് ഗേറ്റ് പുതുക്കി പണിയിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ വിശിഷ്ടാതിഥിയായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത ടീച്ചർ സ്വാഗതം പറഞ്ഞു. ഫൗസിയ ഷാജഹാൻ, എറിയാട് ഗ്രാമപഞ്ചായത്ത് vice president P K Muhammad, ward member P T A president T K Rafi, Muhammad Hasan എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുടുംബാംഗം അഡ്വക്കേറ്റ് നസീർ അലി ബഹദൂറിന്റെ ഓർമ്മകൾ കുട്ടികളുമായി പങ്കുവച്ചു.
ബഹദൂർ എന്ന് പറയുന്ന നിങ്ങൾക്ക് എത്ര പേർക്ക് ബഹദൂർ എന്ന വ്യക്തി അറിയും എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ ബഹദൂർ അഭിനയിച്ച സിനിമകൾ പോലും നിങ്ങൾ നിങ്ങളിൽ എത്ര പേർ കണ്ടിട്ടുണ്ടെന്നറിയില്ല.
ബഹദൂറിനെ കുറിച്ച് ഇനി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ യൂട്യൂബിലോ ഗൂഗിളിലോ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ ഓരോരുത്തരും ഓർത്തിരിക്കേണ്ടത് ബഹദൂറിനെ കുറിച്ച് ഗൂഗിളിലോ യൂട്യൂബിലോ കിട്ടുന്ന ഡീറ്റെയിൽസ് അല്ല. ബഹദൂർ എന്ന വ്യക്തി, അദ്ദേഹം ഒരു പ്രശസ്തനായ നടനും അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു നടനും കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നടനും എന്നതിനേക്കാളൊക്കെ ഉപരി ഒരു മനുഷ്യൻ എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഓർത്തിരിക്കേണ്ടതും ഒരു റോൾ മോഡലാക്കേണ്ട ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്കൂളിൻ്റെ ഈ മുറ്റത്ത് നാടകം കളിച്ച് വളർന്നാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് കടന്നു കയറിയത്. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അന്ന് മലയാള സിനിമ എന്ന് പറയുന്ന സിനിമ എന്താണെന്ന് പോലും ആളുകൾക്ക് അറിയാത്ത അമ്പതുകളിലോ അറുപതുകളിലോ സിനിമയാണ് എൻ്റെ ജീവിതമെന്ന് സ്വപ്നം കണ്ട് അതിലേക്ക് സമൂഹത്തിലെയും വീട്ടിലെയും എതിർപ്പുകൾ മുഴുവൻ മറികടന്ന് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയും അതിൽ ഉന്നത വിജയം തേടുകയും ചെയ്യുന്ന ഒരു വ്യക്തി തീർച്ചയായും നമുക്കെല്ലാവർക്കും മാതൃകയാവേണ്ടതാണ്.
പ്രമുഖ വ്യക്തികളും കുടുംബാംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സ്റ്റാഫ് സെക്രട്ടറി ദീപ ടീച്ചർ നന്ദി പറഞ്ഞു.